Sahara Stones, opposite Teak Museum, Nilambur.
സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആൻ മരിയ അജിനെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ആദരിച്ചു. എഴുത്ത്, കഥാപ്രസംഗ രംഗങ്ങളിലാണ് ഈ കലാകാരി അംഗീകാരങ്ങൾ കരസ്ഥമാക്കുന്നത്. പൂക്കോട്ടുംപാടം പറമ്പ ജി യു പി സ്കൂളിലെ അധ്യാപക ദമ്പതികളായ അജിൻ, നയന എന്നിവരുടെ മകളാണ് an Maria. Senior chamber international Pookkottumpadam legion അംഗങ്ങൾ വസതിയിലെത്തിയാണ് അനുമോദിച്ചത്. പാലക്കാട് വിവേകാനന്ദ സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ആൻ മരിയ. ചെറുപ്രായത്തിൽ തന്നെ കഥാപ്രസംഗ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകളാണ് ആൻ മരിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാന്യ സദസ്സിന് വന്ദനം എന്ന പേരിൽ കഥാപ്രസംഗ കലയെക്കുറിച്ച് ഒരു പുസ്തകം തന്നെ ആൻമരിയ ലോകത്തിന് നൽകി കഴിഞ്ഞു. കൂടാതെ കഥാപ്രസംഗ കലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും പരിശീലന പരിപാടികൾ നടത്തി വരുന്നുണ്ട്. പരിപാടിയിൽ പൂക്കോട്ടുംപാടം ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സെക്രട്ടറി രാജീവ് പെരുമ്പ്രാൽ ഉപഹാരം സമർപ്പിച്ചു. ലീജിയൻ അംഗങ്ങളായ സാജു, വി കെ ബിനു, ഷിബുകുമാർ, ഹമീദ് ലബ, സതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.